ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്നിതാ രാവിലെ തന്നെ ചെടികളൊക്കെ ഒന്ന് ഒന്ന് എന്താ പറയുക ക്ലീൻ ആക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഉണങ്ങിയ ലീഫുകളൊക്കെ ഉണ്ട്, ഒന്ന് ഒക്കെ ഒന്ന് എടുത്ത് കളയണം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്, നന്നായിട്ടുള്ള മഴയൊക്കെ ഒന്ന് അമർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയ ഒരുപാട് ലീഫുകളുണ്ട്. നമ്മൾ സൈഡിൽ നിൽക്കുന്ന ചെടികൾക്കൊന്നും നമ്മൾ വെള്ളം തട്ടില്ലല്ലോ, മഴവെള്ളം തട്ടില്ല, നമ്മൾ ഒഴിച്ചെടുക്കുന്ന ആ ഒരു വെള്ളമല്ലേ ഉള്ളൂ. അപ്പോൾ മഴ ഒരുപാട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളവിടെ നനച്ചെടുക്കാറൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു മഴേൻ്റെ ഒരു ഈർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതങ്ങനെ അങ്ങ് നിന്നോളും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിലൊക്കെ ഉള്ള കാരണം ലീഫുകൾ ഒരുപാട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ലീഫൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് റെഡിയാക്കി വെക്കണം എന്ന്. കുറേ പിന്നെ ഈ ഒരു സൈഡിൽ ഒരുപാട് പീസ് ലില്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിന് ഒത്തിരി വെള്ളം കിട്ടാൻ ഇഷ്ടമുള്ളൊരു ചെടിയാണ്, പക്ഷെ ഒട്ടും വെയിൽ പാടില്ലേനു. അപ്പോൾ ഞാനിത് അതൊക്കെ ഒന്ന് വെയിലത്ത് കുറച്ച് നനച്ചിട്ടൊന്ന് വെയിൽ കൊള്ളട്ടെ, എന്നിട്ട് കുറച്ച് മഴ, രാത്രിയിൽ എങ്ങനെയായാലും മഴ ഉണ്ടാവാറുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മഴ കൊള്ളട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് ചെടികളെ കൂടെ നിൽക്കാൻ. രാവിലെയും വൈകുന്നേരം കുറച്ച് സമയം ഞാൻ ചെടീൻ്റെ കൂടെ നിൽക്കാറുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചെടി വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് നമ്മൾ നന്നായിട്ട് പരിപാലിക്കണം, എന്നാലേ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയും, പക്ഷെ ഒത്തിരി പാടാണ് തന്നെയാണ് കേട്ടോ. നമുക്ക് താല്പര്യമില്ലാത്തവർ അതിന് നിൽക്കാതെ ഇരിക്കണം നല്ലത്. കാരണം നമ്മളൊരു ആവേശത്തിൽ ഒത്തിരി ചെടികൾ വാങ്ങിയിട്ട് വെക്കും, പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതാവുമ്പോൾ നല്ല പാടാണ് കേട്ടോ. അത് ഒരു ഒട്ടും ഭംഗിയില്ലാത്ത രീതിയിലാവും. നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് പിന്നെ അത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ മുഴുവൻ പോയി പോകും. കാരണം ഒന്നും കിട്ടില്ല നമുക്ക്, ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ ഞാനിതാ ചെടികളൊക്കെ ഒന്ന് പുറത്തേക്ക്, ആ ഒരു സൈഡിലുള്ള ചെടികളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഞാനൊന്ന് അടിച്ചു വാരുന്നുണ്ട്. ഞാൻ ഒത്തിരി ലീഫുകൾ അവിടെ താഴ്ത്തെടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്. പിന്നെ എപ്പോഴും എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെ കൂട്ടായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ജന്തുക്കളും വരില്ലേ, പാമ്പൊക്കെ വരില്ലേ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മിക്കപ്പോഴും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റലുണ്ട്. അൽഹംദുലില്ലാ ഇതുവരെ നമുക്ക് അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഏതായാലും അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിരിക്കട്ടെ. മഴ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ ഭയങ്കര മടിയാണ്, മുറ്റത്തേക്ക് ഇറങ്ങാൻ തന്നെ ഒരു എന്തോ പോലെയാണ്. പക്ഷേ ഒരു വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല താല്പര്യമാണ്. പക്ഷേ ഇപ്പോൾ അറിയിക്കണ വെയിലിനൊക്കെ നല്ല അപാര ചൂടാണ്. പിന്നെ ഇതാ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റം ഒരു ഇതും ഉണ്ടാവില്ല കേട്ടോ കാണാനായിട്ട്, എന്തോ പോലെ തോന്നും, ആകെ ഇച്ചൊക്കെ പിടിച്ചിട്ട്. പക്ഷേ ഒരു വെയിൽ വന്നാൽ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് പെട്ടെന്ന് അടിച്ച് വാരിയാലും എടുക്കാനും പറ്റും. പിന്നെ ആദ്യത്തെ പോലെ അങ്ങനെ വല്ലാതെ കച്ചറൊന്നുമില്ല, നമ്മൾ മരങ്ങളൊക്കെ കുറേ വെട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സൈഡിലുള്ള ചെടീൻ്റെ ഇലകളും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഉണങ്ങിയ ലീഫുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡത്തെ ചെടികൾ മുഴുവൻ നമ്മളിവിടുന്ന് മാറ്റിയിട്ട് തേങ്ങ ഇടാനായിട്ട് സൗകര്യമാക്കി കൊടുക്കും വേണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി വെക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നില്ലേ, വൈകുന്നേരമായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കിച്ചണിൽ കയറാം കേട്ടോ.
അപ്പോൾ ഏതായാലും നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ പുട്ടാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. പുട്ടിനുള്ള പൊടി ഇന്നലെ ഞാൻ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിയാണ്. ഇനി ജസ്റ്റ് വെള്ളം തിളപ്പിച്ച് നമുക്ക് ആവി കയറ്റിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് നമ്മൾ പുട്ടിലേക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ഞാൻ കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലിട്ടിട്ടുണ്ട്. ഒരു പീസ് തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കുഞ്ഞു പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സവാള ഒരു പകുതി എടുത്തിട്ടുള്ളൂ. രണ്ട് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് ഈ കഷ്ണം, സോറി രണ്ട് മൂന്ന് കഷ്ണമല്ല, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കേട്ടോ. കട്ട് ചെയ്യാതെ അതേപടി ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇനി നമുക്ക് അതിലേക്ക് പൊടികളും കൂടെ ആഡ് ചെയ്യണം. ഞാൻ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുളക് പച്ചമുളകിൻ്റെ എരിവാണുള്ളത് കേട്ടോ. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വെള്ളം കൂടി ഒഴിച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു അടിപൊളി കറിയാണ് പുട്ടിൽക്കൊക്കെ. പുട്ടിൽക്കും അപ്പത്തിൽക്കും ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം.
അപ്പോൾ ഇനി ഏതായാലും നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം പുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റൗ കത്തിച്ചിട്ട് അതിൻ്റെ മേലെ വെക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു ഗ്രീൻ പീസ് കാര്യങ്ങളൊക്കെ, അതായത് എന്ത് പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിലും അത് കടല, പരിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ സ്റ്റീലിൻ്റെ കുക്കറിൽ വെക്കണേക്കാളും പെട്ടെന്ന് വെന്ത് കിട്ടും അലുമിനിയം കുക്കറിൽ വെച്ചാൽ കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇത് മാറ്റണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ കുക്കർ അടുപ്പത്ത് വെച്ച് വിസിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുട്ടിൻ്റെ പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പരിപാടി പെട്ടെന്ന് തന്നെ നമുക്ക് ഈസിയായി കിട്ടും കേട്ടോ. ഇനി വെള്ളം വെച്ച് ചൂടായി വരുമ്പോൾ സമയത്തേക്കും പിന്നെ നമ്മൾ തലേദിവസം വെള്ളം ഫ്ലാസ്കിൽ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ചൂടുള്ളത് ഫ്ലാസ്കിലുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആവി കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചൂട് വെള്ളം തിളക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഞാൻ പുട്ടുകുറ്റിയിൽ നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് കൊണ്ട് തന്നെ അതും എളുപ്പമായിട്ടുണ്ട്. രാവിലെ തന്നെ തേങ്ങ പൊളിച്ച് ചിരകി എടുക്കാൻ ഉള്ള ആ ഒരു സമയമൊക്കെ നമുക്ക് ലാഭമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ട് മനസ്സിൽ കണ്ടിട്ടാണ് രാവിലെ കുറേ സമയം നമ്മൾ ചെടീൻ്റെ കൂടെ നിൽക്കണത് കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾക്ക് വിശക്കൂലേ, അവർ സ്കൂളിലൊക്കെ പോകുന്ന സമയമാകുമ്പോഴേക്കിനും മദ്രസയിൽ പോകുന്ന സമയത്തിനൊക്കെ റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് വെക്കണം, എന്നാലേ ഒക്കെ നടക്കുകയുള്ളൂ കേട്ടോ. പിന്നെ എന്താ നമ്മൾ ആ ഒരു പുട്ട് അതിൽ വെക്കുന്ന സമയം കൊണ്ട് ആവി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു കറിയിലേക്കുള്ള തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതാ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് അളവിൽ തേങ്ങ മതി, ഒരുപാട് തേങ്ങ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ തേങ്ങക്ക് നമ്മളെടുത്ത തേങ്ങേൻ്റെ ഒരു അളവിനനുസരിച്ച് ഒരു അല്പം വലിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് കറി കടല വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കടുക് വറുത്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ എന്താ പറയുക കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്ക് പുട്ട് റെഡി ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പുട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറീൻ്റെ കൂടെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയായി കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഒരു ഒത്തിരി സമയം എടുത്തിട്ട് വേണം ചെയ്യാൻ. നല്ല അടിപൊളി പുട്ടാണ് കേട്ടോ. നമ്മളിത് വറ്റരച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള പുട്ടാണ്. വറ്റരച്ചിട്ട് തലേ ദിവസം തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തൊരു ബോക്സിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിലോ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി പുട്ട് രാവിലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ രാവിലെ എണീറ്റ് ഇനിയിപ്പോൾ ഇന്ന് എന്തുണ്ടാക്കണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. കാരണം നമ്മൾ രാത്രിയിൽ തന്നെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ടെൻഷനേ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ പുട്ട് അടുത്ത കുറ്റിയിൽ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കറിയിലെ കറീൻ്റെ വിസിലൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അരച്ചൊഴിച്ചെടുക്കാം. അപ്പോൾ അരച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ പിന്നെ നമ്മൾ വറവിട്ടും കൂടെ എടുക്കും കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി വേഗം അരച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്തിട്ട് ലൂസാക്കിയിട്ട് നമ്മളൊരു പാകത്തിന് റെഡിയാക്കി എടുത്താൽ മതി. അതിന് ശേഷം നമ്മളിതൊന്ന് കടുക് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയും കൂടി റെഡി ആയിട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിൽ, ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചധികം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് കറി നമുക്ക് പുട്ടിലേക്ക് മാത്രമല്ല, ദോശ, അപ്പം, പൊറോട്ട, ചപ്പാത്തി അതിലേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതാ ഇനി പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. പഴം വേണ്ടവർക്ക് പഴമുണ്ട് കേട്ടോ. അപ്പോൾ ആരും പഴമൊന്നും കഴിക്കൂല. അപ്പോൾ ഞാൻ ഈ ഒരു കുക്കറിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. ഇതുവരെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെ അപ്പോൾ എല്ലാ കറികളും എല്ലാവർക്കും അറിയണ തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ആ കറി പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. അപ്പോൾ ഈ ഗ്രീൻ പീസ് ഞാൻ കൊണ്ടുവന്നാൽ കുറച്ച് കൂടുതൽ അളവിൽ വെള്ളത്തിൽ കുതിർത്ത് വെക്കാറുണ്ട്. ഇനി ഇതൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ മതി. എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കുന്നേക്കോ അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് റൈസ് എന്തെങ്കിലും വെജിറ്റബിൾ റൈസൊക്കെ ഉണ്ടാക്കുമ്പോഴോ അതിലേക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഞാനതൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം കേട്ടോ. പുട്ട് നല്ല അടിപൊളി പുട്ടാണ്. നമുക്ക് ചോറ് അരച്ചിട്ട് ഇങ്ങനെ അടിപൊളി പുട്ടുണ്ടാക്കാം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ ചോറ് അരച്ചെടുക്കുക. ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം വെള്ളം ചേർക്കുക. ഒരുപാട് ലൂസായിട്ട് പാടില്ല. അപ്പോൾ ചോറ് നന്നായിട്ട് അരഞ്ഞും പോവരുത്. അങ്ങനത്തെ ഒരു രീതിയിലെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ പുട്ടുണ്ടാക്കുന്നതിൻ്റെ വറ്റ് നമ്മൾ സാധാ റൈസ് ഉണ്ടല്ലോ, ആ ചോറ് അരച്ചിട്ട് പുട്ടുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കട്ടോ. അടുത്തായിട്ട് നമുക്കിന്ന് ലഞ്ചിന് എന്താ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് പിന്നെ നമ്മളിത് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആടിൻ്റെ നമ്മൾ മട്ടൻ്റെ കുടലും പിന്നെ പോട്ടിയില്ലേ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണെന്ന് ഉച്ചക്കത്തേക്ക് ചോറിലേക്ക് ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ഇത് മട്ടൻ്റെതാണ് കേട്ടോ, അത്യാവശ്യം വലുത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അവർ ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ ഈ ഒരു കുടലൊക്കെ കത്തിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ ഇത് വൃത്തിയാക്കൽ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്, പിന്നെ വൃത്തിയാക്കാതെ നിവർത്തില്ലല്ലോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് നീറ്റാക്കി എടുക്കണം. ഒട്ടും കച്ചറയില്ലാത്ത രീതിയിൽ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഈ ഒരു മീനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഒരുപക്ഷെ അത് കഴിച്ചില്ലെങ്കിൽ ഉണ്ടാക്കുമ്പോൾ വല്ലാണ്ട് കഴിക്കാറില്ല. അപ്പോൾ അവർക്ക് ഉച്ചക്കത്തേക്ക് വേണമെങ്കിൽ മീൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ കട്ട് ചെയ്ത് വെക്കും വേണം. അപ്പോൾ ഞാൻ മീനൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ സല്ലാജിൽ സൂക്ഷിക്കൽ. അതാകുമ്പോൾ ഒത്തിരി ദിവസം നമ്മൾ കഴിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ അതിൻ്റെ മേൽഭാഗം വരെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. പിന്നെ ഇപ്പം ഇന്നത്തെ ആവശ്യത്തിനായിട്ട് കുട്ടികൾക്ക് ഒന്നോ രണ്ടോ മീൻ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്കായിട്ട് അതായത് നമ്മൾ ആട്ടിൻ്റെ കുടൽ കേട്ടോ, ആടിൻ്റെ കുടലിലേക്കുള്ള ഉള്ളികളാണിത്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു സവാള എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഒരു പീസ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. മൺചട്ടിയിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ വിറകടുപ്പിലൊക്കെ വേവിച്ച് വേവിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ഇതൊക്കെ ക്ലീനാക്കി വന്നപ്പോഴേക്കിനും നമ്മൾ അടുപ്പൊക്കെ തീയൊക്കെ കെട്ടുപോയിട്ടുണ്ട്. ഇനി ഞാൻ കത്തിക്കൂല. അപ്പോൾ ഒരു പ്രാവശ്യം കത്തിച്ച് കഴിഞ്ഞാൽ ആ തീ കെട്ടുന്ന കെടാതെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓരോന്ന് വെച്ചെടുക്കും. കെട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും തീ കത്തിക്കണ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതാക്കി കട്ട് ചെയ്തിട്ടുള്ള വെജീസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഉള്ളി, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, തൊലിച്ചിട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഒന്ന് ചതച്ചിട്ടുണ്ട്, ഒരു തക്കാളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്നോ നാലോ സ്പൂണ് പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് മൂന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ പിന്നെ കുരുമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ശരിക്കും എന്താ പറയുക, മല്ലി, പച്ചമല്ലി അരച്ച് ചേർക്കുകയാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ പച്ചമല്ലി ഇല്ല. പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടാക്കുമ്പോഴേക്കും നേരം വൈകും. പിന്നെ ഇതൊന്നും നമ്മൾ സലാജിൽ വെച്ചിട്ട് എടുക്കലില്ല, അത് ഫ്രഷ് കൊടുന്ന അപ്പോഴേക്കിനെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ കുറച്ചും മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് ഇതിൻ്റെ ക്ലീനിങ് മാത്രമേ ഉള്ളൂ ഒരു കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല വൈറ്റ് റൈസിലേക്കും അപ്പോൾ അതേപോലെ പുട്ടിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതിലേക്ക് ഉലുവ ഒന്ന് കഴുകിയിട്ട് കല്ലൊന്നുമില്ലാതെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉലുവ കഴുകി ഉണക്കി വെച്ചതാണെങ്കിൽ കുഴപ്പമില്ല, ഇത് കൊണ്ടുവന്നിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കച്ചറ ഉണ്ടാവും ഉലുവയിലൊക്കെ. നമ്മൾ ശരിക്കും ശ്ര കഴുകുമ്പോൾ അറിയാം അതിൽ എത്രമാത്രം കച്ചറ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഞാനിതിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് വേവിക്കണം. ഞാനൊരു പത്ത് പതിനഞ്ച് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് വെന്ത് വന്നത്.
അപ്പോൾ നമ്മൾ അടുപ്പ് സ്റ്റൗവിൽ വെച്ചത് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് തുമിക്കാനായിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ ഞാൻ മൂപ്പിച്ചെടുക്കുന്നത്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. കുറച്ചും കൂടി കുറച്ചധികം കറിവേപ്പില തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളത് വിസിലൊക്കെ പോയ ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിപ്പോൾ ഉച്ചക്കത്തേക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ഞാനതിൽ തുമ്മിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കട്ടോ. നല്ല സ്മെല്ല്, ആദ്യം ഒരു ബാഡ് സ്മെല്ലാവും നമ്മളിത് കട്ട് ചെയ്തിട്ട് റെഡിയാക്കുന്ന സമയത്ത്. പക്ഷെ റെഡി ആയി കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. സാധാ വൈറ്റ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അതുപോലെ നമ്മുടെ പുട്ടിൽക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കത്തേക്ക് എന്നിട്ട് പുട്ട്, രാവിലത്തെ പുട്ട് ബാക്കിയുള്ളതും പുട്ടും ഈ ഒരു മീറ്റും കൂടെ കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ സാധാ ചോറിൽക്കും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങൊക്കെ പിഴിഞ്ഞൊഴിച്ച്, മോനിക്ക് മീനുമ്മൽ ചെറുനാരങ്ങ പിഴിയണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ കുത്തിരി ഒഴിച്ചതാണ് കേട്ടോ. അപ്പം മോന് മോളൊക്കെ കുറേശ്ശെ കഴിച്ചിട്ടാണ്, പക്ഷെ അവർ കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മീനും കൂടെ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മീനായിരുന്നു. അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മട്ടൻ്റെ ലിവറും അല്ല ലിവറല്ല കുടലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം മൂത്തച്ഛൻ്റെ പേരക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ്റെ അതേ പ്രായമാണ്, മോനേക്കാൾ ഒരു ദിവസത്തെ മൂത്തതാണ് കേട്ടോ അവന്. അവൻ്റെ പേര് ഒമർ എന്നാണ്. അപ്പോൾ അവർ യു എയിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം അവനോട് യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. രണ്ടാളും നല്ല ഇഷ്ടമാണ്, നല്ല കമ്പനിയാണ്. അവർ രണ്ടാളും ഒരേ പ്രായക്കാരും അല്ലേ. അപ്പോൾ അതാ പോണ യാത്ര പറച്ചിലാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ കുറച്ച് നേരം യാത്രയൊക്കെ പറഞ്ഞ് അവരൊക്കെ പോയ ശേഷം പിന്നെ നമ്മൾ വൈകുന്നേരം പിന്നെ നെസ്റ്റോലൊന്നും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. നെസ്റ്റോയിൽ പോയപ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോൾ മോനെ അവിടെ വീഡിയോ എടുക്കാനായിട്ട് നിന്നാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഈ ഒരു തട്ടും പുട്ടും എന്നുള്ളത് നമ്മൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ ഇത് വന്നതിൻ്റെ ശേഷം പോണത്. അപ്പോൾ മോൻ ഇതുവരെ പോയിട്ടില്ല. മോനക്ക് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം. പക്ഷെ നമ്മൾ ഈ ഒരു സംഭവങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ കൂടുതലും ലിക്വിഡ് ഐറ്റംസ് കുറേ വാങ്ങിക്കാണ്ടായിരുന്നു, ക്ലീനിങ്ങിനുള്ള അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. Hand wash liquid, dish wash liquid, പിന്നെ പിന്നെ സോപ്പ് പൊടി, സോപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ചോക്ലേറ്റ്, തൈര്, ചീസ്, ബട്ടർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരുപാട് പർച്ചേസൊന്നും ചെയ്തിട്ടില്ല. ആ വക സാധനങ്ങളാണ് കൂടുതലും വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻഷാല്ലാ അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വരിക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഒന്നും മറന്നുകൊണ്ട. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റിൽ അറിയിക്കുക. അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.